നമ്മുടെ യുദ്ധക്കളം ചാവക്കാടുള്ള ഫാമിലിയാണ്. ആദ്യത്തെ ഇര ഇവനാണ്. നേരെ ചൊവ്വയൊന്ന് കാണാൻ വേറെ വഴിയില്ലാത്തത് കൊണ്ട് രണ്ട് പച്ചില കൊടുത്ത് താഴെ ഇറക്കി. ഇതെനിക്ക് മണപ്പിക്കാൻ പോലും ഇല്ലല്ലോ എന്ന ഭാവത്തിലാണ് അവൻ. കൂട്ടത്തിലെ കലിപ്പൻ ഇവനാണെന്ന് തോന്നുന്നു. അല്ലെങ്കിലും ഉയരം കുറഞ്ഞവർക്ക് കലിപ്പ് ലേശം കൂടുതലാണ്. അവൻ എന്നെ അടുപ്പിക്കുന്നേ ഇല്ലായിരുന്നു. ഇവനാള് ക്യൂട്ടായിരുന്നു. പ്രതിമ കണക്കെ നിൽക്കുന്നുണ്ടെങ്കിലും ആ വലിയ കൊമ്പുകൾ എന്നെ തെല്ലൊന്ന് ഭയപ്പെടുത്തി. പിന്നെ തൊട്ടു തലോടി ഒരു പിക്കെടുക്കാൻ നിന്നപ്പോ ദാണ്ടെ അവൻ ചിരിച്ചു പോസു തരുന്നു. കമ്പിളി പുതപ്പ് കണക്കെ സോഫ്റ്റ് ആയതാ ഇവനെ എനിക്ക് വല്ലാതെ അങ്ങ് ഇഷ്ടപ്പെട്ടു പോയി. പഞ്ഞിമിഠായി പോലുണ്ടായിരുന്നു ഗൈസ്. ഹൊറർ പടത്തിലൊക്കെ പ്രേതങ്ങളെ സഹായിക്കുന്ന ആ പൂച്ച ദേ ലിവനാണ്. പോയൊരു ഉടുപ്പെടുത്തിടടാ എന്ന് പറയാൻ തോന്നിയെങ്കിലും അവന്റെ ടെറർ ലുക്കിൽ ശബ്ദം പൊങ്ങിയില്ല. പക്ഷേ ഏറ്റവും പാവം ഇവനായിരുന്നു. ഒരു പൂമാല എടുത്തിടുന്ന ലാഘവത്തോടെ ആ ചേട്ടൻ എന്റെ കഴുത്തിലെടുത്തിട്ടത് ഒരു പാമ്പിനെയാണല്ലോ എന്ന് ഓർക്കുമ്പോ എന്റെ മുഖത്തെ ചിരി കണ്ട് ആരും തെറ്റിദ്ധരിക്കരുത്. ഉള്ളിൽ ഞാൻ അപ്പോഴേ ബസ് പിടിച്ച് വീട്ടിലെത്തിയിരുന്നു. പിന്നെ ചെന്നപ്പെട്ടത് രണ്ട് ഇഗ്വാനാസിന്റെ മുന്നിൽ. ഈ ഇഗ്വാനാസ് കുഞ്ഞുങ്ങളാണത്രേ. അവരുടെ അമ്മേനെ കൂടെ എടുക്കട്ടെ എന്ന ചോദ്യത്തിൽ പകച്ചുപോയി എന്റെ ബാല്യം. ഒരുത്തൻ കിട്ടിയ ചാൻസിൽ ഫ്രഞ്ച് അടിക്കാൻ നോക്കിയെങ്കിലും ഞാൻ വിദഗ്ധമായി ഒഴിഞ്ഞുമാറി. ബാൽക്കണിയിലിരുന്ന് ഷോ കാണുന്നവനെ താഴെ ഇറക്കാൻ കുറച്ചു പാടുപെട്ടു. നിറങ്ങളുടെ ലോകത്തേക്ക് എന്ന് തോന്നിക്കും വിധം നൂറുകണക്കിന് തത്തകൾ. അതിലൊന്നെന്റെ തല നോക്കുന്നുണ്ടായിരുന്നു. ഇവരാണോ ഞാനാണോ ക്യൂട്ട് എന്ന ഒറ്റ ചോദ്യത്തിൽ അവർ തന്നെ എന്ന മറുപടിയിൽ ഞാൻ തളർന്നെങ്കിലും സത്യം അതായതുകൊണ്ട് ഞങ്ങൾ ആട്ടവും പാട്ടുമായി അവരുടെ ലോകത്തങ്ങ് മുഴുകി. പിന്നീട് ഫാമിലിയോട് യാത്ര പറഞ്ഞ് ഞങ്ങൾ ഇറങ്ങി.